إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യരായ നമുക്കൊക്കെ അള്ളാഹുമായി കൂടുതൽ അടുപ്പവും ബന്ധവുമൊക്കെ ഉണ്ടാക്കുന്ന പ്രധാനമായ ഒരു ആരാധനാകർമ്മമാണ് ദുആ അഥവാ പ്രാർത്ഥന എന്നത്. അള്ളാഹുലേക്ക് മനുഷ്യനെ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് പ്രാർത്ഥന. ആരാധനകളിൽ മുഖ്യ ഇനമായിട്ടാണ് പ്രാർത്ഥനയെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ഹദീസുകളിൽ നമുക്ക് കാണാം, അദ്ദുആഉ മുഖുൽ ഇബാദ. പ്രാർത്ഥന എന്ന് പറയുന്നത് ആരാധനകളുടെ സത്തയാണ്, ആരാധനകളുടെ മജ്ജയാണ് പ്രാർത്ഥന എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹുമായി ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അടുപ്പിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് ഒരു മനുഷ്യൻ അവന്റെ കൈ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹുവിനിക്ക് ഏറ്റവും വലിയ ഇഷ്ടവും അള്ളാഹുവിനിക്ക് വലിയ സന്തോഷവും ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. തന്നെയുമല്ല, ഇഖ്ലാസോടുകൂടെയുള്ള പ്രാർത്ഥന, അള്ളാഹു താല അങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് എങ്കിൽ ആ പ്രാർത്ഥനക്ക് വേഗത്തിൽ ഉത്തരം നൽകുമെന്നും വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ നമ്മോട് അറിയിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ തുടക്കത്തിൽ ഓതിയ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. വൈദാ സാലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്, വൈദാ സാലക ഇബാദി, നബിയെ തങ്ങളോട് എൻ്റെ അടിമകൾ വന്നിട്ട് ചോദിച്ചാൽ, അന്നി എന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് എങ്കിൽ, അതായത് അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ സാമീപ്യത്തെക്കുറിച്ചൊക്കെ വന്നിട്ട് മനുഷ്യർ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അവരോട് തങ്ങൾ പറയേണ്ടത് ഫൈന്നി കരീബ്, ഞാൻ അവരുടെ ഒക്കെ അടുത്ത് തന്നെയുണ്ട്, അവരോടൊക്കെ സമീപസ്ഥനായിട്ട് ഞാനുണ്ട് എന്നും. ഉജീബു ദഅവത്തദ്ദായി ഇദാ ദഅാൻ, ദുആ ചെയ്യുന്ന ആളുകൾ എന്നോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഞാൻ പ്രത്യേകമായി ഉത്തരം നൽകുമെന്നും, അതുകൊണ്ട് ഫല്യസ്തജീബൂലി, എന്റെ ആഹ്വാനങ്ങൾക്ക് അവർ ഉത്തരം നൽകട്ടെ, വല്യുമിനൂ ബി, എന്നിൽ അവർ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്താൽ ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചേക്കാം. അതുകൊണ്ട് എന്നോട് ആരെങ്കിലും ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആക്ക് പ്രത്യേകമായി ഞാൻ ഉത്തരം ചെയ്യുമെന്ന് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
പ്രാർത്ഥിക്കുക എന്നത് ദുആ വിശ്വാസിയുടെ ഒരു കടമയായിട്ടാണ് നമ്മളൊക്കെ അതിനെ കാണേണ്ടത്. ഏത് സമയവും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദുആ ചെയ്യാത്തവരെ അള്ളാഹുവിനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല എന്നും വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. കുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. അള്ളാഹു തആല മനുഷ്യരോട് പറയുകയാണ്, കുൽ നബിയെ തങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്താണ് മനസ്സിലാക്കേണ്ടത്? മാ യഅബഉ ബിക്കും റബ്ബി, എന്റെ റബ്ബ് നിങ്ങളെ കണക്കിലെടുക്കുക പോലുമില്ല. ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ല എങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ വിഷയം അള്ളാഹു തആല കണക്കിലെടുക്കുക പോലുമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കാനാണ് പ്രവാചകനോട് അള്ളാഹു തആല നിർദ്ദേശിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രയാസങ്ങളിൽ അകപ്പെട്ടപ്പോഴൊക്കെ പ്രവാചകന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അവർക്ക് ഉത്തരം നൽകുകയും ചെയ്ത ധാരാളം സംഭവങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു പറയുന്നു നോക്കൂ, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയല്ലുർ. അയ്യൂബ് നബിയെ കുറിച്ച് നിങ്ങൾ ഓർക്കണം. ഓർക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ നമുക്ക് ഓരോ പ്രവാചകന്മാരെ പരിചയപ്പെടുത്തി തരികയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം. എന്താ അയ്യൂബ് നബി ചെയ്തത്? ഇദ് നാദാ റബ്ബഹു, അദ്ദേഹം റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് വലിയ പ്രയാസമെത്തിയ സമയത്ത് അദ്ദേഹം റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അന്നീ മസ്സനിയല്ലുർ, പടച്ചവനെ എനിക്ക് വലിയതായ പ്രയാസങ്ങൾ എത്തിയിട്ടുണ്ട്. വാന്ത അർഹമുർറാഹിമീൻ, നീയാണെങ്കിൽ അർഹമുർറാഹിമാണ്, നിനക്കേത് പ്രയാസങ്ങളും നീക്കാൻ സാധിക്കുന്നവനാണ് നീ, അതുകൊണ്ട് എന്റെ പ്രയാസങ്ങൾ നീ നീക്കണമേ എന്ന് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർ. അദ്ദേഹത്തിന്റെ ദുആക്ക് നാം പെട്ടെന്ന് ഉത്തരം നൽകി അദ്ദേഹത്തിനുണ്ടായ പ്രയാസങ്ങളെല്ലാം നാം നീക്കിക്കൊടുത്തു. വാതൈനാഹു അഹ്ലഹു വമിത്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ. നമ്മുടെ ഭാഗത്തിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ ആ കുടുംബത്തെയും അതുപോലെയുള്ളവരെയും ഒക്കെ നാം അദ്ദേഹത്തിന് തിരിച്ചു നൽകി. വദിക്റാ ലിൽ ആബിദീൻ. എന്നിട്ട് ആയത്ത് അല്ലാഹു തആല അവസാനിപ്പിക്കുന്നത് വദിക്റാ ലിൽ ആബിദീൻ. ഇതൊക്കെ അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിനിക്ക് ആരാധിക്കുന്ന ആളുകൾക്ക് ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് ഈ വിവരങ്ങളൊക്കെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരുന്നത് എന്ന ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു തആല പറയുന്നു. ഇനി സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ. സക്കരിയ നബി അലൈഹി സ്വലാം സന്താനമില്ലാതെ പ്രയാസപ്പെടുകയാണ്. ആ സമയത്ത് അദ്ദേഹം റബ്ബിനോട് വളരെ പതുങ്ങിയ രൂപത്തിൽ വളരെ രഹസ്യമായി കൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് നോക്കൂ, ഖുർആൻ പറയുന്നത് കാണാം. ഖാല റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി വഷ്താല റഅസു ശൈബ. പടച്ചവനെ, ഞാൻ പ്രായാധിക്യത്തിലെത്തിയിട്ട് എന്റെ എല്ലുകളെല്ലാം ദുർബലമായി, അത്രയും വലിയ പ്രായത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്.
റഅസു ശൈബ, എന്റെ തലയിലെ തലമുടികളെല്ലാം നരയാൽ തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ആ രൂപത്തിലുള്ള വലിയ പ്രായത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. എന്നാലും വലം മക്കും ബിദുആഇക റബ്ബി ശഖിയ, പടച്ചവനെ നിന്നോട് ദുആ ചെയ്തിട്ട് ഒരിക്കലും ഞാൻ പരാജയപ്പെട്ടു പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സന്താനങ്ങളില്ലാത്തൊരു വിഷയമുണ്ട്. അതുകൊണ്ട് എനിക്ക് നീ സന്താനങ്ങളെ നൽകണേ. ഫഹബ്ലി മിൻ ലദുൻക വലിയ, എനിക്കൊരു പിൻഗാമിയായിട്ട്, അല്ലെങ്കിൽ ഞാൻ പ്രബോധനം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രൂപത്തിൽ അതിന് പറ്റിയ സ്വാലിഹായ ഒരു സന്താനത്തെ നീ എനിക്ക് നൽകണമേ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചപ്പോൾ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ. മഹാനായ സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകി. അദ്ദേഹത്തിന് നാം യഹ്യ എന്ന അദ്ദേഹത്തിന്റെ പ്രവാചകനായി പിൽക്കാലത്ത് വന്ന യഹ്യ എന്ന സന്താനത്തെ അദ്ദേഹത്തിന് നാം നൽകി. വാസ്ലഹ്നാ ലഹു സൗജ, അദ്ദേഹത്തിന്റെ ഇണയെല്ലാം അദ്ദേഹത്തിന് നാം നന്നാക്കി കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ മഹാനായ സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് കാണാം, വലഖദ് നാദാനാ നൂഹും ഫലനിഅമൽ മുജീബൂൻ. നമ്മോട് വിളിച്ച ആളാണ്, നമ്മെ വിളിച്ച് പ്രാർത്ഥിച്ച ആളാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരം നൽകിയ റബ്ബ് എത്രമാത്രം നല്ലവനാണ് എന്ന് അല്ലാഹു തആല ചോദിച്ചിട്ട് വനജ്ജൈനാഹു വഅഹ്ലഹു മിനൽ കർബിൽ അളീം, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ആളുകളെയും ഒക്കെ പ്രയാസങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നു. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന കാണാം, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചവനെ സ്വാലിഹായ ഒരു സന്താനത്തെ നീ എനിക്ക് നൽകണമേ, സന്താനമില്ലാതെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് സ്വാലിഹായ ഒരു സന്താനത്തെ നീ എനിക്ക് നൽകണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ ഖുർആൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, സമാധാനം നിറഞ്ഞ ഒരു സന്താനത്തെ കൊണ്ട് അദ്ദേഹത്തിന് നാം സന്തോഷം നൽകി എന്നതാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മത്സ്യത്തിന്റെയും സമുദ്രത്തിന്റെയും ഒക്കെ വയറ്റിൽ അകപ്പെട്ട് അങ്ങകലം കൂരിരുട്ടിൽ അകപ്പെട്ട മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രയാസത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ആ കൂരിരുട്ടിൽ നിന്ന്, അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ആയത്ത് അല്ലാഹു തആല അവസാനിപ്പിക്കുന്നത് നോക്കൂ, വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇങ്ങനെ നാം മുഅ്മിനീങ്ങളെയും രക്ഷപ്പെടുത്തും. അല്ലാഹു തആല ആയത്ത് അവസാനിപ്പിച്ചത് അങ്ങനെയാണ്, വകദാലിക നുൻജിൽ മുഅ്മിനീൻ. മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം പറഞ്ഞുകൊണ്ട് നമ്മോട് പറയുന്നത് വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇങ്ങനെയാണ് എങ്കിൽ മുഅ്മിനീങ്ങളെ മൊത്തത്തിൽ ഇവരുടെ പ്രാർത്ഥന കാരണമായിട്ട് നാം രക്ഷപ്പെടുത്തുമെന്നതാണ് അല്ലാഹു തആല നമുക്ക് ഇതിലൂടെയൊക്കെ പഠിപ്പിച്ചു തരുന്നത്. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതുപോലെ ധാരാളം പ്രാർത്ഥനകൾ പ്രവാചകന്മാരും സാലിഹികളുമൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്തിനാണ് ഈ പ്രാർത്ഥനകളൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? ഇവിടെയാണ് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത്. മറ്റൊന്നുമല്ല, പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ നമ്മുടെ ദുആ പരിഗണിക്കും, അതിനവൻ ഉത്തരം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നാം എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുക എന്നതാണ് നാം സ്വീകരിക്കേണ്ട നിലപാട്. അവനോട് സാമീപ്യമുണ്ടാക്കാനുള്ള മഹത്തായ ഒരു കാര്യമാണ് പ്രാർത്ഥന എന്നത്. പ്രയാസഘട്ടങ്ങളിൽ മാത്രമല്ല അള്ളാഹുവിലേക്ക് നാം കൈ ഉയർത്തേണ്ടത്, ഏത് ഘട്ടങ്ങളിലും, അത് സന്തോഷത്തിന്റെ സമയമായാലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് നാം ഒരിക്കലും ജീവിക്കാൻ പാടില്ല. പ്രയാസമെത്തുമ്പോൾ മാത്രമല്ല നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്, മറിച്ച് നാം നല്ല സന്തോഷത്തിൽ ജീവിക്കുന്ന സമയത്ത് പോലും അള്ളാഹുവിനോട് നിരന്തരമായി നാം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദായിദി വൽ കർബ് ഫൽയുക്തിരി ദുആ ഫിർ റഖാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്, മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദായിദി വൽ കർബ്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരം കിട്ടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉത്തരം കിട്ടുന്നത് ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ, ഫൽയുക്തിരി ദുആ ഫിർ റഖാ, സന്തോഷത്തിന്റെ സമയത്തും അവൻ അള്ളാഹുവിനോട് ധാരാളമായി ദുആ ചെയ്യട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമുക്ക് പ്രയാസമുണ്ടാകുമ്പോൾ മാത്രമല്ല റബ്ബിലേക്ക് കൈ ഉയർത്തേണ്ടത്, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നാം എത്ര സൗഖ്യത്തോടും സുഖത്തോടുകൂടിയും ജീവിക്കുകയാണെങ്കിലും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് നാമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മറിച്ച് സന്തോഷഘട്ടത്തിൽ അള്ളാഹുവിനെ മറന്ന് പ്രയാസഘട്ടത്തിൽ മാത്രം ദുആ ചെയ്യുന്ന ആളുകളെ അള്ളാഹു തആല വിമർശിക്കുന്നതും പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയുന്നത് വൈദാ അൻഅംനാ അലൽ ഇൻസാനി അഅറള വനആ ബിജാനിബി വൈദാ മസ്സഹു ശർറു ഫദു ദുആഇൻ അരീദ്. മനുഷ്യന്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് അല്ലാഹു തആല പറയണം. വൈദാ അൻഅംനാ അലൽ ഇൻസാൻ, നാം മനുഷ്യനിക്ക് വലിയ അനുഗ്രഹങ്ങളൊക്കെ ചെയ്താൽ അവന് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നുമില്ല, നല്ല രൂപത്തിൽ അവനിങ്ങനെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് മനുഷ്യനിക്കുള്ളത് എങ്കിൽ അവൻ റബ്ബിൽ നിന്ന് അകന്ന് പിന്തിരിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. റബ്ബിനെ കുറിച്ചുള്ള ഒരോർമ്മയും അവനിക്ക് ഉണ്ടാവുകയില്ല. വനആ ബിജാനിബി, അവൻ അവന്റെ പാട്ടിന് മാറിക്കളയും. അവൻ അവന് കിട്ടാനുള്ള അനുഗ്രഹങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ദുന്യാവിൽ നല്ല സുഖത്തിലും സൗകര്യത്തിലും അവൻ ജീവിക്കുന്നു. അപ്പോൾ അവൻ റബ്ബിനെ തൊട്ട് മാറിക്കളയുന്ന അവസ്ഥയാണ് അവനുണ്ടാവുക. എന്നാൽ ഖുർആൻ മറിച്ച് പറയുന്നത് നോക്കൂ, വൈദാ മസ്സഹു ശർറു ഫദൂ ദുആഇൻ അരീദ്. അവനെങ്ങാനും തിന്മ ബാധിച്ചു നോക്കണം, മാരകമായ എന്തെങ്കിലും രോഗം വരണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസത്തിൽ അകപ്പെടണം എങ്കിൽ വൈദാ മസ്സഹു ശർറു, അവനെ ഒരു തിന്മ ബാധിച്ചു കഴിഞ്ഞാൽ ഫദൂ ദുആഇൻ അരീദ്, അവൻ നീണ്ട പ്രാർത്ഥനയിലേക്ക് മുന്നിട്ട് വരുമെന്നാണ് പരിശുദ്ധ ഖുർആൻ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല വീണ്ടും വിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്ക് കാണാം, വൈദാ മസ്സൽ ഇൻസാന ദുർറു ദആനാ ലിജംബിഹി ഔ ഖായിദൻ ഔ ഖായിമ. മനുഷ്യനിക്ക് എന്തെങ്കിലുമൊക്കെ വലിയ പ്രയാസങ്ങൾ എത്തിയാൽ ദആന, അവൻ നമ്മോട് വിളിച്ചിങ്ങനെ പ്രാർത്ഥിക്കും. ലിജംബിഹി ഔ ഖായിദൻ ഔ ഖായിമ, നിന്നുകൊണ്ടോ കിടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ഏതൊക്കെ രൂപത്തിൽ പ്രാർത്ഥിക്കാൻ കഴിയും ആ രൂപത്തിലൊക്കെ അവൻ പ്രാർത്ഥിക്കും. എന്നാൽ അവനിക്കൊരു സ്വഭാവമുണ്ട്. ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു, അവന്റെ പ്രയാസമെങ്ങാനും നാം അവനിക്ക് നീക്കിക്കൊടുത്താൽ, അവനിൽ നിന്ന് പ്രയാസങ്ങൾ നാം എടുത്തു കളഞ്ഞാൽ, പിന്നെ അവന്റെ സഞ്ചാരത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് മർറ കാലം യദുന ഇലാ ദുർരി മസ്സ, അവനൊരു തിന്മയും ബാധിക്കാത്ത രൂപത്തിലുള്ള ഒരു നടത്തമാണ്, ഒരു സഞ്ചാരമാണ് പിന്നീട് അവനുണ്ടാവുക. ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നത് കദാലിക സുയ്യിന ലിൽ മുസ്രിഫീന മാ കാനൂ യഅമലൂൻ, അള്ളാഹുവിന്റെ നിന്ന് അതിരുകവിയുന്ന ആളുകളുടെ പ്രവർത്തനമൊക്കെ അവർക്ക് ഭംഗിയായി തോന്നും. സന്തോഷഘട്ടങ്ങളിലൊക്കെ അള്ളാഹുവിലേക്കൊന്ന് കൈ ഉയർത്താനുള്ള താല്പര്യങ്ങളൊന്നും പലർക്കും ഉണ്ടാവാറില്ല. മറിച്ച് അള്ളാഹുവിലേക്ക് അവൻ കൈ ഉയർത്തുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അവനിക്കെന്തെങ്കിലുമൊക്കെ വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രമേ ദുആയിലേക്ക് അവൻ തിരികെയുള്ളൂ. ഈ ഒരു സ്വഭാവമല്ല സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ടത്. മറിച്ച് അവൻ സന്തോഷത്തിന്റെ ഘട്ടത്തിലായാലും ദുഃഖത്തിന്റെ ഘട്ടത്തിലുമായാലുമൊക്കെ റബ്ബുമായുള്ള സാമീപ്യം ദുആയിലൂടെ ഓരോ മനുഷ്യരും ഉണ്ടാക്കിയെടുക്കണം. പ്രയാസഘട്ടങ്ങളിൽ റബ്ബിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് പോലെയാണ് ജീവിതത്തിന്റെ എല്ലാ സന്തോഷഘട്ടങ്ങളിലും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയും പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അദ്ദേഹം വലിയ സന്തോഷത്തിലും വലിയ അധികാരത്തിലുമൊക്കെ എത്തിയ സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് നോക്കൂ. ഫാത്തിറ സമാവാതി വൽ അർളി അൻത വലിയ്യി ഫി തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം അദ്ദേഹം രാജാധികാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, ഫാത്തിറ സമാവാതി വൽ അർളി, ആകാശഭൂമിയുടെ സൃഷ്ടാവായ റബ്ബേ, അന്ത വലിയ്യി ഫി ദുന്യാ വൽ ആഖിറ, നീയാണ് ഈ ദുന്യാവിലും ആഖിറത്തിലും എന്റെ സംരക്ഷകനായിട്ടുള്ളത്. ഞാൻ എത്ര ഉന്നതിയിലെത്തിയാലും എന്നെ സംരക്ഷിക്കുന്നതും എന്നെ പോറ്റി വളർത്തുന്നതുമൊക്കെ റബ്ബേ നീയാണ്. അതുകൊണ്ട് തവഫനി മുസ്ലിമ, എന്നെ നീ അന്ത്യദിനത്തിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് എന്നെ നീ മുസ്ലിമായി കൊണ്ട് മാത്രം മരിപ്പിക്കണമേ. വാൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ നീ സ്വാലിഹങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യണമേ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയും പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഏതൊക്കെ ഘട്ടങ്ങൾ നമുക്കുണ്ടോ ആ ഘട്ടങ്ങളിലൊക്കെ നാമൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ബാധ്യസ്ഥരാണ്. സന്തോഷഘട്ടത്തിലായാലും പ്രയാസത്തിന്റെ ഘട്ടത്തിലായാലും ഒരു ദിവസം പോലും റബ്ബിലേക്ക് കൈ ഉയർത്താത്തൊരു സമയം വിശ്വാസികളാകുന്ന നമുക്കാർക്കും ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു ബോധമാണ് ഈ ഉത്ബോധനത്തിൽ നിന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഏത് ഘട്ടങ്ങളിലും റബ്ബിലേക്ക് ദുആ ചെയ്യുക എന്നത് റബ്ബിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്നത് മാത്രമല്ല, അങ്ങനെ ദുആ ചെയ്യാത്തവരെ അള്ളാഹു പരിഗണിക്കുകയില്ല എന്നാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. ഖുൽ മാ യഅബൂ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയോട് പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല അതാണ് പഠിപ്പിച്ചത്. തങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാ യഅബൂ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനയില്ല എങ്കിൽ നിങ്ങൾ അള്ളാഹു തആല കണക്കിലെടുക്കുകയില്ല, നിങ്ങളുടെ കാര്യം അള്ളാഹു പരിഗണിക്കുകയില്ല എന്ന് അള്ളാഹു തആല വ്യക്തമായി നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാമൊക്കെ റബ്ബിലേക്ക് അടുക്കാനും റബ്ബിലോട് പ്രാർത്ഥിക്കാനുമുള്ള സമയം ഓരോ നമ്മുടെ നിത്യജീവിതത്തിൽ അതിനുള്ള സമയങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണം. ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, ദുആ മനുഷ്യനെ റബ്ബിലേക്ക് അടുപ്പിക്കാനും റബ്ബ് പരിഗണിക്കാനുമുള്ള മാർഗമാണ് എന്നതാണ് നാം പറഞ്ഞു വന്നത്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത്, ഏത് പ്രാർത്ഥനകളും റബ്ബിന്റെ പക്കൽ സ്വീകാര്യമാവണമെങ്കിൽ അതിന്റെ ആദാബുകളും മര്യാദകളുമൊക്കെ നമ്മൾ പാലിക്കണം. പല ആളുകളും റബ്ബിനോട് ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ദുആയുടെ ആദാബുകളും മര്യാദകളും ഒന്നും പാലിക്കാത്ത ദുആ ആയിരിക്കും അത്. ആദാബുകളും മര്യാദകളുമൊക്കെ പാലിക്കുമ്പോൾ മാത്രമേ അള്ളാഹു ആ പ്രാർത്ഥനക്കൊക്കെ ഉത്തരം ചെയ്യുകയുള്ളൂ എന്ന് ഓരോ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, പ്രാർത്ഥിക്കുമ്പോൾ ഇഖ്ലാസോടുകൂടിയുള്ള ദുആ ആയിരിക്കണം. ദുആ ഇഖ്ലാസുള്ള ദുആ മാത്രമേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ നാം റബ്ബിലേക്ക് കൈ ഉയർത്തുന്നു, നമ്മുടെ ചിന്തൊക്കെ വേറെ എവിടെയോ ആണ്, ആ രൂപത്തിലുള്ള പ്രാർത്ഥന അത് അവനിക്ക് കേടായി മാത്രമേ മാറുകയുള്ളൂ എന്നതാണ് പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മനസാന്നിധ്യമില്ലാത്ത, ഹൃദയം തൊടാതെയുള്ള പ്രാർത്ഥന ഒരിക്കലും സ്വീകാര്യമല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധവാനായി ഹൃദയത്തിന്റെ സാന്നിധ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്ന ദുആ, ആ ദുആ ഒരിക്കലും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് അകമഴിഞ്ഞ ഇഖ്ലാസോടുകൂടെയാണ് നമ്മളൊക്കെ ഹൃദയത്തിൽ നിന്നാണ് പ്രാർത്ഥന വരേണ്ടത്. കേവലം വാക്കുകൾ എന്നതല്ല പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവന്റെ ആ മനസ്സിൽ തട്ടിയുള്ള തേട്ടം, അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ രൂപത്തിലുള്ള മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് നമ്മളൊക്കെ നിർവഹിക്കേണ്ടത്. അതാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ മര്യാദയായി നമ്മളൊക്കെ പരിഗണിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. രണ്ടാമത്, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുമൊക്കെയാണ് റബ്ബിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കേണ്ടത്. ചില ആളുകൾ കൈ ഉയർത്തിയിട്ട് നേരെ അവന്റെ കാര്യം അങ്ങോട്ട് എടുത്തു പറയുന്ന സ്വഭാവമൊക്കെ പ്രാർത്ഥനകളിൽ ഉണ്ടാവാറുണ്ട്. ഒരിക്കലും വിശ്വാസികൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. മറിച്ച് അവൻ ചെയ്യേണ്ടത് ആദ്യം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പോലത്തെ വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക. വീണ്ടും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് പോലത്തെ സ്വലാത്തുകളൊക്കെ ചൊല്ലിക്കൊണ്ടാണ് പ്രാർത്ഥന തുടങ്ങേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതും കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇദാ ദആ അഹദുക്കും ഫല്യബ്ദ ബിതഹ്മീദി റബ്ബി വസ്സനായി അലൈഹി. നിങ്ങളൊക്കെ റബ്ബിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ റബ്ബിനെ സ്തുതിച്ചുകൊണ്ടാണ് പ്രാർത്ഥന ആരംഭിക്കേണ്ടത്. തുമ്മൽ യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും ചൊല്ലട്ടെ. തുമ്മ യദൂ ബിമാ ശാ, എന്നിട്ട് അവന് വേണ്ട കാര്യം എന്താണോ അതവൻ ദുആ ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥനയുടെ മര്യാദയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. അപ്പൊ റബ്ബിലേക്ക് കൈ ഉയർത്തുമ്പോൾ ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത് ആ കൈ ഉയർത്തി ഉത്തരം ചെയ്യാനുള്ള റബ്ബിനെ സ്തുതിച്ചുകൊണ്ടാണ് നാം റബ്ബിലേക്ക് പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാനും പ്രാർത്ഥനാ സന്ദർഭങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത് നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പല ആളുകളും കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന രൂപത്തിലുള്ള പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കാറുള്ളത്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും അത് ചേർന്നതല്ല. അവൻ ആദ്യം തന്നെ തീരുമാനിക്കേണ്ടത്, ഞാൻ റബ്ബിലേക്ക് ഇന്ന രൂപത്തിൽ കൈ ഉയർത്തി ദുആ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ദുആ ഒരിക്കലും റബ്ബ് തട്ടുകയില്ല, എനിക്ക് അല്ലാഹു തആല ഉത്തരം ചെയ്യുമെന്ന ആ പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ഉറപ്പോടുകൂടെയായിരിക്കണം ദുആ ചെയ്യേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നോക്കൂ, ഉദുല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടിയായിരിക്കണം നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ കൈ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ശുദ്ധിയോടുകൂടെ പ്രാർത്ഥിക്കുക, കിബിലക്ക് നേരെ തിരിഞ്ഞ് ഇരുന്ന് പ്രാർത്ഥിക്കുക, അതുപോലെ വിനയത്തോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുക, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നകൾ മുൻനിർത്തിയിട്ട് പ്രാർത്ഥിക്കുക. അഥവാ യാ ഹയ്യു യാ കയ്യൂം യാ റഹീം യാ ഗഫൂർ യാ ഷാഫി, ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ പേരുകൾ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ മനുഷ്യൻ നിർവഹിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പ്രാർത്ഥനക്ക് അള്ളാഹു തആല പ്രത്യേകമായി ഉത്തരം ചെയ്യുക. അതുപോലെ ഹറാമിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയുമാവണം. ഹറാമായ ഭക്ഷണം കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹറാമായ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹറാമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള പ്രാർത്ഥനകളൊന്നും അള്ളാഹു ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ റബ്ബിലേക്ക് കൈ ഉയർത്തി നമുക്ക് ഉത്തരം കിട്ടണമെങ്കിൽ മഹാനായ പ്രവാചകൻ ദുആന്റെ മര്യാദകൾ ധാരാളമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മളൊക്കെ ദുആ ചെയ്യേണ്ടത്. അങ്ങനെ ദുആ ചെയ്താൽ അള്ളാഹു തആല നമുക്ക് ഉത്തരം ചെയ്യുമെന്നുള്ള ആ ഉറപ്പോടുകൂടി നമ്മളൊക്കെ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന ദുആ ഒക്കെ അവന്റെ പക്കൽ സ്വീകാര്യമായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കൂട്ടത്തിലൊരു കാര്യം കൂടി അറിയിക്കാനുള്ളത്, നമ്മുടെ ഈ പള്ളിയിൽ 23-ാം തീയതി അഥവാ അടുത്ത ഞായറാഴ്ച അഹ്ലൻ റമദാൻ എന്ന പേരിൽ ഒരു ക്ലാസ് നടക്കുന്നുണ്ട്. റമദാനിലേക്കുള്ള മുന്നൊരുക്കത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. ഫൈസൽ മൗലവിയാണ് ക്ലാസ് എടുക്കുന്നത്. ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക, കുടുംബസമേതം അതിൽ പങ്കെടുക്കുക എന്നതാണ് ഒന്നാമത് അറിയിക്കാനുള്ളത്. മറ്റൊന്ന്, മുതുവല്ലൂരിൽ നമ്മുടെ ഒരു പള്ളി ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അടുത്ത ബുധനാഴ്ചയാണ്. മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ബഹുമാന്യ പണ്ഡിതൻ കുഞ്ഞുമുഹമ്മദ് പന്തനി പറപ്പൂർ അവറുകളാണ് അത് നിർവഹിക്കുന്നത്. അതിലും പല പണ്ഡിതന്മാരും പങ്കെടുക്കുന്നു, ക്ലാസ്സുകളും മറ്റൊക്കെ ഉണ്ടാകും. അതിൽ എല്ലാവരും പങ്കെടുക്കാൻ, ഇങ്ങനെ ഹൈറായ കൂട്ടായ്മകളിലൊക്കെ പങ്കെടുക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അങ്ങനെ നന്മയിൽ എല്ലാവരും മുന്നേറുന്ന ഒരു രൂപം ഈ വരുന്ന റമദാനിന്റെ മുന്നോടിയായിട്ട് നാം അതിലേക്കുള്ള റമദാനിലേക്കുള്ള ഒരു മുന്നൊരുക്കം നന്മയിലുള്ള മുന്നേറ്റമാവട്ടെ എന്ന് നമ്മളൊക്കെ ആ രൂപത്തിലാണ് കാണേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അള്ളാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അള്ളാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞാക്കി കൊടുക്കുമാറാവട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان.